കഴിഞ്ഞ ദിവസം KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ വളരെ പ്രൊഫഷണലായി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ വീഡിയോയിൽ പറയുന്നത്, ഇതാ അടുത്ത പണി വരുന്നു, പെർമിറ്റ് ഫീസിന് പിന്നാലെ എസ്റ്റിമേറ്റിന്റെ 1% കെട്ടിട നിർമ്മാണ സെസ്സായിട്ട് പിഴിയുന്നു. എന്നിട്ട് അങ്ങേ അറ്റം അധിക്ഷേപമാണ്. സംസ്ഥാന സർക്കാർ എന്ന് നേരിട്ട് പറയുന്നില്ല, പക്ഷേ കാണുന്ന എല്ലാവർക്കും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള സംഗതിയാണ്. പെർമിറ്റ് ഫീസ് കൂട്ടി അങ്ങനെ ചെയ്തു, എന്നിട്ട് ഇതും ആ ചെലവിൽ അങ്ങോട്ട് എഴുതിയിട്ടാണ് ഇത് പിരിക്കാൻ വരുന്നു. എന്താണ് നിങ്ങളുടെ നിലപാട്? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി കൊടുക്കണ്ട എന്നതാണോ? സെസ്സാണല്ലോ വരുമാനം, സെസ് പിരിക്കരുത് എന്നതാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം, സംസ്ഥാന സർക്കാർ പാസാക്കിയതല്ല കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി നിയമം. 995-ൽ, കൃത്യം പറഞ്ഞാൽ 3/11/1995-ന് നരസിംഹറാവു പ്രധാനമന്ത്രിയാവുമ്പോൾ കോൺഗ്രസ് ഗവൺമെന്റ് പാസാക്കിയ നിയമമാണ്. ആ നിയമത്തിലെ വ്യവസ്ഥയാണ് 2% വരെ സെസ് പിരിക്കാം. കേരള സർക്കാർ മിനിമമായ 1% പിരിക്കണ്ടൂ എന്ന് തീരുമാനിച്ചു. ഇതുവരെ തൊഴിൽ വകുപ്പാണ് പിരിച്ചുകൊണ്ടിരുന്നത്. നിയമത്തിലെ വ്യവസ്ഥ എന്താണ്? കേന്ദ്ര നിയമത്തിലെ വ്യവസ്ഥ തദ്ദേശ സ്ഥാപനങ്ങൾ പിരിക്കണമെന്നതാണ്. അപ്പൊ കേന്ദ്ര നിയമത്തിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ട് കേരളത്തിൽ പിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കേന്ദ്ര നിയമത്തിൽ പറയുന്നത് പോലെയാക്കണം കേരളത്തിൽ. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. നിങ്ങൾ ഒരേ സമയം വേട്ടക്കാരനൊപ്പം ഓടുകയും ഇരയ്ക്കൊപ്പം കരയുകയും ചെയ്യുന്ന അവസരവാദപരമായിട്ടുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അത് ആ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോ? ഞങ്ങള് LDF ആണോ? LDF ആണോ അത് വർദ്ധിപ്പിച്ചത് അല്ലെങ്കിൽ നടപ്പാക്കിയത്? ഇന്ത്യയിൽ ആകെയുള്ളതല്ലേ, കേരളത്തിൽ മാത്രമാണോ? അപ്പൊ ഞാൻ അതിലേക്കും കൂടുതലായിട്ട് പോകുന്നില്ല.